വൃക്കയുടെ ആരോഗ്യത്തിൽ ഭക്ഷണത്തിന് പ്രധാന പങ്കുണ്ട്. ചില ഭക്ഷണങ്ങൾ അമിതമായി കഴിക്കുന്നത് വൃക്കയുടെ ആരോഗ്യം നശിപ്പിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഉപ്പ് കൂടുതലായി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വൃക്കകളുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. ഇത് ഫ്ലൂയിഡ് റിട്ടൻഷനിലേക്കും ഉയർന്ന രക്തസമ്മർദ്ദത്തിലേക്കും നയിക്കും. പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങൾ, chips, ഇൻസ്റ്റന്റ് ഭക്ഷണങ്ങൾ ഇവയിൽ sodium ധാരാളമുണ്ടാകും. ഇത് വൃക്കകളുടെ ആരോഗ്യം നശിപ്പിക്കും. Red meat കൂടുതലായി കഴിക്കുന്നത് വൃക്കയിൽ കല്ല് വരാനുള്ള സാധ്യതയും കൂട്ടുന്നു. കൂടാതെ റെഡ് മീറ്റിൽ പ്രോട്ടീനും പ്യൂരിനും ധാരാളമുണ്ട്. ഇത് യൂറിക് ആസിഡിന്റെ അളവ് കൂട്ടുകയും വൃക്കകൾക്ക് ആയാസമുണ്ടാക്കുകയും ചെയ്യും. പാക്കറ്റിൽ ലഭ്യമായ ലഘുഭക്ഷണങ്ങൾ, ടിന്നിൽ ലഭിക്കുന്ന സൂപ്പുകൾ, റെഡി ടു ഈറ്റ് ഭക്ഷണങ്ങൾ ഇവയിൽ സോഡിയവും പ്രിസർവേറ്റീവുകളും അഡിറ്റീവുകളും ധാരാളമായുണ്ട്. ഈ രാസവസ്തുക്കളുടെ ഉപയോഗവും വൃക്കകളുടെ ആരോഗ്യം നശിപ്പിക്കുന്നു. കൂടാതെ സോഡ, മധുരപാനീയങ്ങൾ ഇവ പതിവായി കഴിക്കുന്നത് പഞ്ചസാരയും ഫോസ്ഫറസ് അഡിറ്റീവുകളും ധാരാളമായി ശരീരത്തിലെത്താൻ കാരണമാകും. ഇത് പൊണ്ണത്തടിക്കും ഇൻസുലിൻ റെസിസ്റ്റൻസിനും കാരണമാകും. വൃക്കരോഗ സാധ്യതയുള്ളവരിൽ രോഗം വരാൻ ഇത് കാരണമാകും. വൃക്കകളെ ആരോഗ്യത്തോടെ നിലനിർത്താൻ സമീകൃത ഭക്ഷണം ശീലമാക്കുക. ഉപ്പ്, പഞ്ചസാര എന്നിവയുടെ അളവ് കുറയ്ക്കുക. എപ്പോഴും ആക്റ്റീവായിരിക്കുക. ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്തുക. ധാരാളം വെള്ളം കുടിക്കുക. പുകവലി ഉപേക്ഷിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ശീലമാക്കുന്നത് വൃക്കയുടെ ആരോഗ്യത്തിന് പ്രധാനമാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ആരോഗ്യ വിദഗ്ധർ.